വ്യക്തമായി റെയിൽവേ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്, വിവിധ വകുപ്പുകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ എത്രമാത്രം യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചു, അത് കേരളത്തിലെ ജനങ്ങൾക്കും കേന്ദ്രത്തിന്റെ ഒരുപക്ഷെ ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. എങ്കിലും കേന്ദ്രത്തിന്റെ നൽകലുകൾ വഴി അത് പൂർണ്ണമായി എത്രമാത്രം എത്തിച്ചു കൊടുക്കാൻ സാധിച്ചു, പൂർണ്ണ ഉപയോഗമുണ്ടായി എന്നുള്ളത് കേരള സർക്കാർ തന്നെ രേഖപ്പെടുത്തണം. അത് നമ്മുടെ ഈ ഒരു ഇതിന്റെ ഒരു ഡെക്കറും ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തനം അത് സംബന്ധിച്ച് പറയാനുള്ള ആളുമല്ല ഞാൻ. അതിന് വ്യക്തമായ മറുപടി ഇതിനോടകം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന അധ്യക്ഷനുണ്ട്, അവിടുത്തെ ജില്ലാ അധ്യക്ഷന്മാരുണ്ട്, അവരതിന് മറുപടി നൽകും. ഇപ്പോഴും അങ്ങനെ ഒരു ചോദ്യത്തിന് റെലവൻസ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
Suresh Gopi, അന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ള ഒരു ക്യാമ്പയിനിൽ പ്രധാനമായിട്ട് നമ്മൾ ഉന്നയിച്ചിരുന്നത് അന്ന് 5 പ്രധാന വകുപ്പുകൾ അങ്ങേരെ കീഴിൽ വരും, തുടർന്ന് ആ വകുപ്പ് ഏറ്റെടുത്ത് നടപ്പാക്കും.
അങ്ങനെയല്ലല്ലോ, ആ ചോദ്യത്തിൽ തന്നെ ഒരു നുണയുണ്ടല്ലോ.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ആ വകുപ്പല്ല വന്നത്, അങ്ങേക്ക് സഹവകുപ്പാണ് വന്നത്.
ഇല്ല, അങ്ങനെ പറഞ്ഞിരുന്നില്ല.
അത് മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്.
അല്ലല്ല, ആ ചോദ്യത്തിൽ അങ്ങ് ഉച്ചരിച്ച വാക്കുകളിലൊന്നും സത്യത്തിന്റെ അംശമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്? ഞാനന്ന് പറഞ്ഞത് എനിക്ക് മന്ത്രിയാവണ്ട, ഞാൻ മന്ത്രിയാവാനല്ല നിൽക്കുന്നത്, അങ്ങനൊരു പ്രചരണം വേണ്ട, എനിക്കൊരു സാധാരണ MP ആയാൽ മതി. പക്ഷേ 5 പ്രധാനപ്പെട്ട തൃശ്ശൂരിനും കേരളത്തിനും ഗുണകരമാവുന്ന 5 നിർവഹണ കേന്ദ്രങ്ങളുണ്ട്. അതിന് മിനിസ്റ്റീരിയൽ ഹെഡ്സിൽ നമ്മൾ പറയുമെങ്കിൽ അങ്ങനെ പ്രധാനപ്പെട്ട 5 വകുപ്പുകളുടെ മന്ത്രിമാർ എനിക്ക് വിട്ടുതരണം എന്നാണ് പറഞ്ഞത്.
അത് നടപ്പായോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അതായിട്ടില്ല. അപ്പൊ പിന്നെ എന്നെ പിടിച്ച് 2 വകുപ്പുകൾ എന്നെ ഏൽപ്പിക്കുകയും അല്ലേ? പക്ഷെ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ പറഞ്ഞത്. എങ്ങനെയാണ് മെട്രോ? അത് ഒരു വാഗ്ദാനമേ ആയിരുന്നില്ല. 2019 പറഞ്ഞപ്പോ എല്ലാവരും അവഹേളിച്ചതാണ്. Metro up to Coimbatore, or at least up to Palakkad, or up to Paliyekkara, at least up to Chalakudy or Nedumbassery എന്ന് പറയുന്ന ഒരു ഡ്രീമാണ്. അതിനെയാണ് പലരും വിഷൻ എന്ന് പറയുന്നത്. എനിക്കന്ന് ഒന്നുമല്ലാത്തത് കൊണ്ടൊരു ഡ്രീമായിട്ടാണ് അത് പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞത്. ഒരു MP ആയി ടേം അവസാനിപ്പിച്ച് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഒരു കാൻഡിഡേറ്റായി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടപ്പോൾ വീണ്ടും അത് ഉന്നയിച്ചു. ഇപ്പോഴും ആ ഡ്രീം ഡ്രീമായി നിലനിൽക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യത്തോട് അടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് ഞാൻ അതിനോടകം പഠിച്ച് മനസ്സിലാക്കി. ഇത് 2019 പറഞ്ഞപ്പോ ഉണ്ടായിരുന്ന പ്രത്യാരോപണം എന്തായിരുന്നു? ഇത് Kochi metro എന്ന് പറയുന്നത് കൊച്ചി എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിനകത്ത് ഒതുങ്ങി നിൽക്കുന്നതാണെന്ന് പറയുന്ന വളരെ അമച്വർ ആയിട്ടുള്ള, ഇമ്മച്വർ ആയിട്ടുള്ള ഒരു കൗണ്ടർ അറ്റാക്കാണ് വന്നത്. പക്ഷെ അതിനൊരു വിലയില്ല എന്ന് ഞാൻ മനസ്സിലാക്കി.
ആ പദ്ധതി നീട്ടുന്നതുമായിട്ട് അതിന്റെ എക്സാക്ട് പൊസിഷൻ ഇപ്പൊ എന്താണെന്ന് കേന്ദ്രമന്ത്രിക്ക് പറയാം.
അതിപ്പം ഇന്നലെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മീഡിയയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഡിസംബറിൽ ശീതകാല സമ്മേളനം കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്ന് power energy minister, urban development minister Shri Manohar Lalji ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന് ഒരു അവലോകന യോഗം രണ്ട് വകുപ്പുകളുടെയും സെക്രട്ടറിമാരും under secretary, joint secretary, additional secretary, ആ ഉദ്യോഗസ്ഥ വൃന്ദം മുഴുവൻ ഇരുന്നു കൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരും ഇരുന്നു കൊണ്ട് ഒരു അവലോകന യോഗം നടത്തിയതിനകത്ത് ഈ ഐഡിയ വീണ്ടും പുഷ് ചെയ്തു. കാരണം അർബൻ ഡെവലപ്മെന്റ് മിനിസ്റ്ററാണ് വന്നിരിക്കുന്നത്, മെട്രോ അദ്ദേഹത്തിന്റെ കീഴിലാണ് പകുതിയുള്ളത്, RRTS. അപ്പോ ഇത് വെച്ചിട്ട് അവിടെ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഡൽഹി മെട്രോ നോയിഡയിലേക്ക് മെട്രോ ആയിട്ടും അത് കഴിഞ്ഞ് ഹരിയാനയിൽ കടക്കുന്നത് മെട്രോ ആയിട്ടും പക്ഷെ ഹരിയാനയുടെ മറ്റ് സെക്ടേഴ്സിലേക്ക് തുടരുന്നത് RRTSുമായിട്ടാണ്. RRTS can be a feasible idea for Kerala. അപ്പൊ അങ്ങനെ വന്നപ്പോ പണ്ട് ശ്രീ ഇ അഹമ്മദ് സാഹിബ് ഒക്കെ ചേർന്ന് തുടങ്ങി വെച്ച ഒരു പദ്ധതിയുണ്ട്, കോസ്റ്റൽ ലൈനപ്പിനെ ഒന്ന് സദേൺ റെയിൽവേയുടെ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരാൻ. നമുക്ക് കൊടുങ്ങല്ലൂർ തുടങ്ങി അല്ലെങ്കിൽ ഇടപ്പള്ളി കഴിഞ്ഞുള്ള ഭാഗങ്ങൾ ഇന്ത്യൻ റെയിൽവേസ് വേറൊരു ദിക്കിലേക്ക് അങ്കമാലി വഴി ഇരിഞ്ഞാലക്കുടയ്ക്ക് പോകുമ്പോൾ ഒരു railway line connecting Edappally to Tirur, ഇത് ഗുരുവായൂരിനപ്പുറം തുടർന്ന് കൊണ്ടുപോകാൻ സാധിച്ചുമില്ല. അതൊരു പാരലൽ ലൈനായിട്ട് തന്നെയാണ് നമുക്ക് കായംകുളത്തുനിന്ന് തിരിഞ്ഞ് ആലപ്പുഴ വഴി കൊച്ചിയിലെത്തുന്നത് പോലെ. ഇത് നമുക്ക് ഇന്നുള്ള ഇന്ത്യൻ റെയിൽവേസിന്റെ ഷൊർണൂർ റൂട്ടിലുള്ള ട്രാഫിക്കിന്റെ ഒരു തിക്ക് നമുക്ക് ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. കൂടുതൽ ട്രെയിനുകൾ ചിലപ്പോൾ നമുക്ക് വരുന്നതിന് വലിയ സാധ്യതയുണ്ടാവും. പക്ഷെ ആ പദ്ധതി മുളയിലെ നുള്ളിക്കളഞ്ഞു. അതിന് എവിടേക്കോ സ്ഥലങ്ങൾ എടുത്തിട്ടു, പക്ഷെ തുടരാൻ അനുവദിച്ചിട്ടില്ല. ഇതൊരു വളരെ ഫീസിബിൾ പ്രപ്പോസലാണ്. നമുക്ക് മറ്റൊരു റെയിലിനെ കുറിച്ചും ആലോചിക്കണ്ട. നെടുമ്പാശ്ശേരി വരെ മെട്രോ വരും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അത് അങ്കമാലി വരെ കൊണ്ടുവന്നതിന് ശേഷം അങ്കമാലിയിൽ നിന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരിന്റെ വടക്ക് ഭാഗത്ത് വന്ന് ചേർന്ന് നാട്ടിക, തൃപ്രയാർ, ഗുരുവായൂർ, ചേറ്റുവ വഴി ഗുരുവായൂർ, പൊന്നാനി, തിരൂർ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഈ കോസ്റ്റൽ ലൈനപ്പിലുള്ള ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ഒരു റെയിൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവർക്ക് കിട്ടും, റെയിൽ ഉപയോഗം അവർക്ക് കിട്ടും. അത് നമ്മുടെ സ്റ്റേറ്റിന്റെ എക്കോണമിയെയും ഒരുപക്ഷെ എൻവയൺമെന്റിനെ ഒരു രീതിയിലും ബാധിക്കാത്ത തരത്തിലാണ്. എന്തുകൊണ്ട് മെട്രോയിൽ നിന്ന് RRTS, rapid rail transfer system, ഇതിന്റെ വ്യത്യാസം, മെട്രോ റെയിലിന് മാൻഡേറ്ററി ആണ് എവറി 2.5 kilometres അല്ലെങ്കിൽ maximum third kilometre you ought to have a station. ഒരു സ്റ്റേഷന്റെ പാരാഫെർനേലിയ എത്ര, അതിന്റെ സൈസ് എത്രയാണ്, ആ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിങ്ങിനും സ്പേസിനും വേണ്ടി നമ്മൾ ചെലവാക്കേണ്ടി വരുന്ന പണം എത്രയാണെന്ന് നമ്മളിപ്പോ കൊച്ചി മെട്രോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇതൊന്നുമില്ലാതെ 12 കിലോമീറ്റർ 13 കിലോമീറ്ററിനുള്ളിൽ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്ന RRTS അതിന്റെ ഡിസൈനാണ്. അപ്പൊ ഇത് നമുക്ക് സ്പീഡ് ഓഫ് മൂവ്മെന്റ് ഇതെല്ലാം ഗണ്യമായി നമുക്ക് മെട്രോയേക്കാൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ കോസ്റ്റൽ ലൈനപ്പിലുള്ള ഒരു ജനതയ്ക്കും ഇങ്ങനെ ഒരു അവകാശം നമുക്ക് സ്ഥാപിച്ചു കൊടുക്കണ്ടേ? അതും സ്വപ്നമായിട്ടല്ല, ഇപ്പൊ അത് സാധ്യതയായിട്ടാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ക്രോസ് കണക്ട്സ് അതിന് വേണ്ടുന്ന സ്ഥലമെടുപ്പ് കാര്യങ്ങൾ കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതെങ്ങനെ സാധ്യമാകും എന്നുള്ളത് ഞാൻ പറഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് വളച്ചൊടിക്കാൻ ആൾക്കാരുണ്ടാവും. അത് നിങ്ങൾ പത്രക്കാർ പ്രപ്പോസ് ചെയ്യുക.